പ്രണയവും സൗഹൃദവും ഒരുപോലെ കോർത്തിണക്കിയ ചിറാപുഞ്ചി എന്ന ഗാനം സംഗീതാസ്വാദകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. അവതരണത്തിന്റെ കൗതുകം കൊണ്ടും പാട്ടിന്റെ ഭംഗി കൊണ്ടും ചിറാപുഞ്ചിക്കൊപ്പം ഹനാനും ഹിറ്റായി. സോഷ്യൽ മീഡിയയിലെ മഴ സ്റ്റോറികളിലും റീലുകളിലും നിർത്താതെ പെയ്യുകയായിരുന്നു ഈ ഗാനം. ഗാനത്തിന്റെ ഈണം, വരികൾ, ഹനാൻ ഷായുടെ ആലാപനം എന്നിവയെല്ലാം ചേർന്നപ്പോൾ ഇത് വൈറൽ ഹിറ്റായി എന്ന് തന്നെ വേണം പറയാൻ. സമൂഹ മാധ്യമത്തിലെ സജീവ ഇടപെടലുകളിലൂടെയും ഹനാൻ ഷാ എന്ന യുവഗായകൻ സംഗീതാസ്വാദകർക്കിടയിൽ നവതരംഗമായി മാറിക്കഴിഞ്ഞു. എന്നാലിതാ ഹനാൻ ഷായുടെ ആരാധകർക്കായി പുതിയൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ആന്റണി വർഗീസ് പെപ്പെയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രമാണ് കാട്ടാളൻ. നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ വൈറൽ ഗായകൻ ഹനാൻ ഷായും പ്രധാന വേഷത്തിലെത്തുന്നു. ഹനാൻ ഷായുടെ ആദ്യ സിനിമയാണ് കാട്ടാളൻ. കാട്ടാളന്റെ വേട്ടയ്ക്ക് ഇനി ഹനാനും എന്ന ടാഗ് ലൈനുമായി പുതിയ പോസ്റ്റർ പങ്കുവച്ചിരിക്കുകയാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. ചിറാപുഞ്ചി, കസവിനാൽ, ഇൻസാനിലെ ഹാനിയ, ഓ കിനാക്കാനം, അജപ്പാമട, ആലപ്പുഴ മുല്ലക്കല്ല് തുടങ്ങിയവയാണ് ഹനാന്റെ വൈറൽ ഗാനങ്ങൾ. വ്ലോഗിലൂടെയും ഹനാൻ ഷായും കുടുംബവും മലയാളികൾക്ക് ഏറെ പരിചിതരാണ്.